Hi all, welcome to my YouTube channel P S C Solutions. അപ്പൊ നമ്മൾ ഇന്നും science and technology അതിന്റെ പാർട്ട് ടു ആട്ടോ ഇത്. ഇന്നലെ കുറച്ച് കാര്യങ്ങൾ ക്ലാസ് എടുത്തായിരുന്നു. വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ പഠിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ പഠിച്ചെടുത്താൽ നമുക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം. തൂത്തുക്കുടിയിലും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം രണ്ടാമത്തെ രണ്ട് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. ഓക്കെ, അപ്പൊ നമ്മുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഇനി തൂത്തുക്കുടിയിലും വരുവാണ്. നമ്മുടെ രാജ്യത്തെ രണ്ടാമത്തെ റോക്കറ്റ് നിലയമാണ്. രണ്ട് വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്തത് സൗരയൂഥത്തിൽ മൂന്ന് ചന്ദ്രന്മാർ കൂടി, മൂന്ന് ഉപഗ്രഹങ്ങളെ കൂടി ജ്യോതിശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. യുറാ യുറാനസിനെ ചുറ്റിക്കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തെയും നെപ്റ്റ്യൂണിന്റെ രണ്ട് ചന്ദ്രന്മാരെയുമാണ് ശാസ്ത്രജ്ഞർ ഭൂമിയിൽ സ്ഥാപിച്ച വിവിധ ദൂരദർശിനികളുടെ സഹായത്തോടെ കണ്ടെത്തിയത്. ഓക്കെ, ഇനി അടുത്തതാണ് ഗഗൻയാൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ഗഗൻയാൻ ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. ഇന്ത്യൻ ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച് ചരിത്രം കുറിക്കുന്ന ദൗത്യത്തിന്റെ നായകൻ ആരാണ്? മലയാളി ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. വെരി വെരി ഇമ്പോർട്ടന്റ്. ഇതിന്റെ ആരാണ്? പ്രശാന്ത് ബാലകൃഷ്ണനാണ്. പ്രശാന്ത് ബാലകൃഷ്ണൻ. ഓക്കെ, ഇദ്ദേഹം നെന്മാറയാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. കാരണം ഇങ്ങനെയുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ വരുമ്പോൾ ഷുവർ ആയിട്ടും അവർ ഏത് നാട്ടുകാരാണെന്നും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ഗഗൻയാന്റെ ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ള മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അദ്ദേഹം നെന്മാറയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം. പിന്നെ നമ്മൾ കണ്ടതാണ് മലയാള സിനിമയിലൊക്കെയുള്ള ലെനയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രശാന്ത് ഉൾപ്പെടെ മൂന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗഗൻയാൻ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പോവുക. ഇതിനകത്തൊരു വനിതാ റോബോട്ട് ഉണ്ട്, അതിന്റെ പേരാണ് വ്യോമമിത്ര. എന്താണ് അതിന്റെ പേര്? വ്യോമമിത്ര. കുഞ്ഞൻ അന്തർവാഹിനി പരീക്ഷിച്ച് നാവികസേന. കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ച high endurance autonomous under water vehicle. അതായത് ഇങ്ങനെയുള്ള ഈ അന്തർവാഹിനികൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാ ദിവസവും നമ്മുടെ ന്യൂസ് പേപ്പേഴ്സിലൂടെ കാണുന്നതാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പറ്റുന്ന പോലെയൊക്കെ വായിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മനസ്സിരുത്തി വായിച്ചാൽ നമ്മുടെ മനസ്സിൽ കുറെ പോയിന്റ്സ് ഒക്കെ ഇരിക്കും. അടുത്തത് Agni five, very very important. ഈ പ്രാവശ്യം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന യു പി അസിസ്റ്റന്റ് എക്സാമിന് അഗ്നി ഫൈവിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഉറപ്പായിട്ടും അഗ്നി ഫൈവ് പഠിച്ചിരിക്കണം. ഇതിന്റെ പിന്നിലും ഒരു മലയാളിയുണ്ട്. ഇപ്പൊ ഗഗൻയാനിനകത്ത് മലയാളിനെ കണ്ട പോലെ തന്നെ ഈ അഗ്നി ഫൈവിന്റെ പിന്നിലും ഒരു മലയാളിയുണ്ട്. അപ്പൊ മലയാളികൾ ഉണ്ടെങ്കിൽ നമ്മൾ ഷുവർ ആയിട്ടും അത് പഠിച്ചിരിക്കണം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആണവ ആണവായുധ വാഹക ശേഷിയുള്ള അഗ്നി ഫൈവ് ബഹുലക്ഷ്യ മിസൈലിന്റെ ആദ്യ പരീക്ഷണം വിജയം. മിഷൻ ദിവ്യാസ്ത്ര, ഇതിന്റെ പേരെന്താണ് ഇട്ടത്? എന്ന പേരിൽ നടന്ന പരീക്ഷണത്തിന്റെ വിജയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പ്രഖ്യാപിച്ചത്. മിഷൻ ദിവ്യാസ്ത്ര. എന്താണ് മിഷൻ ദിവ്യാസ്ത്ര? ഭൂഖണ്ഡാനന്തര ബാലിസ്റ്റിക് മിസൈലാണ്. ഇതെന്താണ്? ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. ഇതിന്റെ മിഷൻ, ആ ദൗത്യത്തിന്റെ പേരെന്തായിരുന്നു? ദിവ്യാസ്ത്ര എന്നാണ് പേര്. ഇതെന്താണ്? നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. നമ്മുടെ പൂർണ്ണമായും നമ്മുടെ ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ച ആണവ ആണവായുധ വാഹക ശേഷിയുള്ള ഒരു ബഹു മിസൈലാണ് ഏത്? അഗ്നി ഫൈവ് എന്ന് പറ അഗ്നി ഫൈവ് എന്ന് പറയുന്നത്. ഇതിന്റെ ആദ്യ പരീക്ഷണം വിജയമായിരുന്നു. ഇതിന്റെ ദൂരപരിധി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററും ഭാരം അമ്പതിനായിരം കിലോയും നീളം പതിനേഴ് പോയിന്റ് അഞ്ച് മീറ്ററുമായിരുന്നു. അഗ്നി ഫൈവ് വിജയിപ്പിച്ച ദിവ്യപുത്രി മലയാളി ഷീന റാണി. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട പോയിന്റ്. അതായത് അഗ്നി ഫൈവ് ഫൈവ് എന്താണ്? ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. അത് സക്സസ് ആയി. ദിവ്യാസ്ത്ര എന്നുള്ള പേരിലാണ് ആ മിഷൻ ഒക്കെ നടത്തിയത്. സക്സസ് ആയത് ഒരു മിസൈലായിരുന്നു. ഇനി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു മലയാളിയുണ്ട്. ഇതിന്റെ എന്താണ് ഈ അഗ്നി മിഷൻ ഡയറക്ടറാണ്, D R D O Agni mission ഡയറക്ടറാണ് ആര്? ഷീന റാണി. തിരുവനന്തപുരം സ്വദേശിയാണ്. ഇമ്പോർട്ടന്റ് ആട്ടോ, ഷീന റാണി തിരുവനന്തപുരം സ്വദേശിയാണ്. ഓക്കെ, അപ്പൊ ഈ പോയിന്റ് ഷുവറായിട്ടും ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് വിമാനവാഹിനി യുദ്ധക്കപ്പലുകളായ I N S വിക്രാന്തും I N S വിക്രമാദിത്യ. ഇപ്പൊ ഒന്ന് ഓർത്തിരിക്കുക, ഇതൊക്കെ യുദ്ധക്കപ്പലുകളാണ് അല്ലെ? വിമാനവാഹിനി യുദ്ധക്കപ്പലുകളാണ് I N S വിക്രാന്തും I N S Vikramaditya. Indian നാവികസേനയ്ക്ക് ഡൽഹി ക്യാന്റിൽ നിർമ്മിച്ച പുതിയ ആസ്ഥാന മന്ദിരം പേരെന്താ? നൗസേന ഭവൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇമ്പോർട്ടന്റ് ആട്ടോ. ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയ ആസ്ഥാന മന്ദിരം, അതിന്റെ പേരെന്താണ്? നൗസേന ഭവൻ. നൗസേന ഭവൻ ഷുവറായിട്ടും ഓർത്തിരിക്കുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. ഇനി തദ്ദേശീയമായി നിർമ്മിച്ച ഒരു യുദ്ധവിമാനമാണ് തേജസ് മാർക്ക് ഒന്ന് എ. ആദ്യ പറക്കൽ വിജയൊക്കെ നമ്മൾ തദ്ദേശീയമായിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ നമ്മൾ ഇത് ചെയ്യുന്നതാണ്. അപ്പൊ നമ്മളെ പേരുകളൊക്കെ ഓർത്തിരിക്കാം. ഓക്കെ, അടുത്തതൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി പ്രഖ്യാപിച്ച യു എസിലെ അരിസോണ സംസ്ഥാനം. യു എസിലെ ഒരു സ്റ്റേറ്റ് ആണ് അരിസോണ, നമുക്കറിയാവുന്നതാണ്. പ്ലൂട്ടോ പണ്ടൊക്കെ ഗ്രഹമായിട്ടാണ് നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചതല്ലേ? പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? പ്ലൂട്ടോയ്ക്ക് ഗ്രഹപദവി അങ്ങ് എടുത്തു കളഞ്ഞു, ഗ്രഹമല്ല ഇത്. പക്ഷെ ഇതിനെ എന്താണ് സംസ്ഥാന ഗ്രഹമായിട്ട് ആരാണ് പ്രഖ്യാപിച്ചത്? യു എസിലെ അമേരിക്കയിലെ അരിസോണ എന്ന് പറയുന്ന സ്റ്റേറ്റ് ഇതിനെ അവരുടെ സംസ്ഥാന ഗ്രഹമായിട്ട് പ്ലൂട്ടോനെ പ്രഖ്യാപിച്ചു. ഓക്കെ, ഇനി ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പേരെന്താണ്? ദേവിക. എന്താണ് പേര്? ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ദേവിക. ഇമ്പോർട്ടന്റ് ആട്ടോ. നമ്മുടെ തൃശ്ശൂര് തൃശ്ശൂര് ചാവക്കാട് സ്വദേശി ഇരുപത്തൊന്നുകാരനായ ബി എച്ച് മുഹീദാണ് ദേവികയെ വികസിപ്പിച്ചത്. ഓക്കെ, അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആണ്, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന കേട്ടോ. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ നമുക്കറിയാം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത software engineer, okay, A I അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ആര്? ദേവിക. അടുത്തത് വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ സമ്പൂർണ്ണ സൂര്യ സോറി വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം. സതേൺ പസഫിക്കിൽ അൻപത് വർഷത്തിനിടെ ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ദൈർഘ്യം നാല് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റ്. എത്രയാണ്? നാല് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റ് ആണ്. നമ്മുടെ ഇത് ഏഷ്യൻ രാജ്യങ്ങളിൽ കാണാനായില്ല. എവിടെയാണെന്ന് ചിലപ്പോൾ ചോദിക്കാം. വടക്കേ അമേരിക്കയിലാണ്. ചിലപ്പോൾ ഏഷ്യയിൽ നടന്ന വല്ല സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അൻപത് വർഷത്തിനിടെ നടന്ന വളരെ ദൈർഘ്യമേറിയ ഒരു സൂര്യഗ്രഹണമായിരുന്നു. നാല് പോയിന്റ് രണ്ട് ഏഴ് മിനിറ്റ് ആയിരുന്നു അതിന്റെ ദൈർഘ്യം വന്നത്. പിന്നെ ദൈവകണം കണ്ടെത്തിയ പീറ്റർ ഹിഗ്സ് അന്തരിച്ചു. നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്ന പേരാണ്. അടുത്തതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആട്ടോ. ഹെപ്പറ്റൈറ്റിസ് ബി സി വൈറസ് എണ്ണം ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഹെപ്പറ്റൈറ്റിസ് നമുക്കറിയാം കരളിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ജൂലൈ ഇരുപത്തെട്ടാണ് ഹെപ്പറ്റൈറ്റിസ് ദിനമായിട്ടൊക്കെ ആഘോഷിക്കുന്നത് അല്ലെ? അപ്പൊ ഈ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും വൈറസ് ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആദ്യത്തെ രാജ്യം ചൈനയാണ്. ഓക്കെ, നമ്മൾ കണ്ടതാണ് ഈ ഹെപ്പറ്റൈറ്റിസ് സി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നൊബേൽ പ്രൈസുകളൊക്കെ ഒരു വർഷം കൊടുത്തതായിരുന്നു. അടുത്തത് ക്ലിപ്പർ. ക്ലിപ്പർ എന്താണ്? യൂറോപ്പയെ ലക്ഷ്യമിട്ട് ക്ലിപ്പർ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിലേക്ക് ഒക്ടോബറിൽ പേടകമായി ക്ലിപ്പർ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം, ജൂപ്പിറ്റർ. അതിന്റെ ഒരു ഉപഗ്രഹമാണ് യൂറോപ്പ. അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് എന്ത്? ക്ലിപ്പർ എന്ന് പറയുന്നത്. ക്ലിപ്പർ. അപ്പോ പേടകമായിട്ട് നമ്മൾ എടുക്കുന്നതാണ് എന്ത്? ക്ലിപ്പർ. ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ റോക്കറ്റിലായിരിക്കും വിക്ഷേപണം. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇത് യൂറോപ്പിൽ ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. യൂറോപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? വ്യാഴമാണ്, ജൂപ്പിറ്ററിന്റെ ആണ്. രണ്ടായിരത്തി മുപ്പത്തി നാല് വരെ ഉപഗ്രഹത്തിൽ പരീക്ഷണങ്ങൾ നടത്താനാണ് നാസ ലക്ഷ്യമിടുന്നത്. അപ്പൊ ഷുവറായിട്ടും ഓർത്തിരിക്കുക, ഏതാണ്? വ്യാഴമായിട്ട് ബന്ധപ്പെട്ടതാണ് ക്ലിപ്പർ. അതിന്റെ യൂറോപ്പ എന്ന് പറയുന്ന ഉപഗ്രഹത്തിലേക്കുള്ള ഒരു പേടകമാണ് ഏത്? ക്ലിപ്പർ എന്ന് പറയുന്നത്. ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള മിഷൻസ് ഒക്കെ നമ്മൾ നാസയുടെയും I S R ഒയുടെയും അതുപോലെ തന്നെ JAXA, European Space Agency, Canadian Space Agency, Russia, ഇവരുടെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ ഷുവറായിട്ടും പഠിച്ചിരിക്കണം. എക്സാമിന് ഉറപ്പായിട്ടും ചോദിക്കുന്നതാണ്. ഇപ്പൊ തന്നെ ഇപ്പൊ പറഞ്ഞില്ല അഗ്നി ഫൈവ്, ഈ പ്രാവശ്യം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന പരീക്ഷയ്ക്ക് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഗ്നി ഫൈവിനെ കുറിച്ച്. അപ്പൊ ഷുവറായിട്ടും പഠിച്ചിരിക്കുക കേട്ടോ. അടുത്തത് ആമസോൺ അലക്സ. നമ്മൾ കേട്ടിരിക്കുന്നതാണ് ആമസോൺ അലക്സ. ഇത് രൂപകൽപ്പന ചെയ്തതിനകത്ത് ഒരു മലയാളിയുണ്ട്. മലയാളിയാണ്, ഏക ഇന്ത്യനുമാണ്. അലക്സയുടെ രൂപകൽപ്പന ചെയ്ത ആദ്യ അവസാനം വരെ മേൽനോട്ടം വഹിച്ചത് അപർണ. ഒൻപത് പേരായിരുന്ന സംഘത്തിൽ ഇതിൽ വേറെ ഇന്ത്യക്കാരില്ല. അപ്പൊ അലക്സ നമ്മൾ കേട്ടിരിക്കുന്നതാണ് ആമസോണിന്റെ. അപ്പൊ ഇതിനകത്ത് രൂപകൽപ്പന ചെയ്തതിൽ ഒരു ഇന്ത്യൻ ഉണ്ടായിരുന്നു, അത് മലയാളിയായിരുന്നു. പേരെന്താണ്? അപർണ എന്നാണ് പേര്. ഇനി കേരളത്തിലും കവച്. കവച് എന്താണ്? കവച് ട്രെയിൻ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള സുരക്ഷാ സംവിധാനമാണ് കവച്. അത് നമ്മുടെ കേരളത്തിലും വരുവാണ്. അതായത് ട്രെയിനുകൾ പരസ്പരം കൂട്ടി മുട്ടുന്നതും ഇതിന്റെ വേഗത കുറയ്ക്കാൻ വേണ്ടിയൊക്കെയുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് കവച്. അത് നമ്മുടെ കേരളത്തിലും വരികയാണ്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച എഞ്ചിനുള്ള ദീർഘദൂര ക്രൂസ് മിസൈൽ പരീക്ഷണം വിജയം. ഓക്കെ, ഇനി അടുത്തത് ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആട്ടോ. നമ്മുടെ കെ ഫോൺ ഇല്ലേ, നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കെ ഫോൺ, നമുക്ക് ഇന്റർനെറ്റ് ലഭിക്കുന്ന ഇതിന് രാജ്യാന്തര മൊബൈൽ കമ്മ്യൂണിക്കേഷൻ പ്രസിദ്ധീകരണമായ ഏഷ്യൻ ടെലികോമിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇനീഷ്യേറ്റീവ് ഓഫ് പുരസ്കാരം ഈ തവണ കെ ഫോണിന് ലഭിച്ചു. ഒരു ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ പുത്തൻ ചരിത്രം കുറിച്ച ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂസ് മിസൈലിന്റെ ആദ്യ ബാച്ച് ഫിലിപ്പീൻസിലെത്തി. അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജി ടി പിയുടെ സൃഷ്ടാവുമായ ഓപ്പൺ എ ഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി പ്രഗ്യാ മിശ്ര. ഇത് നമുക്കൊരു പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജി ടി പിയുടെ സൃഷ്ടാവുമായ ഓപ്പൺ എ ഐയുടെ ഇന്ത്യയുടെ ഓപ്പൺ എ ഐ അതിലെ ഇന്ത്യയിലെ ആദ്യത്തെ ജീവനക്കാരി ആരാണ്? പ്രഗ്യാ മിശ്രയാണ്. പ്രഗ്യാ മിശ്രയാണ്. ഓക്കെ, ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം സ്വന്തമാക്കി വൈക്കം സ്വദേശിയായ പതിമൂന്നുകാരൻ ശ്രേയസ്. അപ്പൊ ശ്രേയസ് ഈ ഛിന്നഗ്രഹങ്ങളെ കണ്ടുപിടിച്ചോണ്ട് നാസ ഇദ്ദേഹത്തിന് ഒരു അവസരം കൊടുത്തു. എന്തിനുള്ള അവസരം കൊടുത്തത്? നാസ കണ്ടുപിടിച്ച ഒരു നക്ഷത്രത്തിന് പേരിടാനുള്ള അവസരം ആർക്ക് കൊടുത്തു? ശ്രേയസിന് കൊടുത്തു. അപ്പൊ ശ്രേയസ് ഛിന്നഗ്രഹങ്ങളെ കണ്ടെത്തി ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനാണ് ആ നേട്ടം കൈവരിക്കുന്നത്. അദ്ദേഹത്തിന് പതിമൂന്ന് വയസ്സായിരുന്നു. അപ്പൊ അതിന് പേര് കൊടുത്തതാണ് G S C Shiny five eighty one two nine. എന്താണ് അതിന്റെ പേര്? G S C Shiny five eighty one two nine എന്നാണ് ആ നാസ കണ്ടുപിടിച്ച നക്ഷത്രത്തിന് ശ്രേയസ് കൊടുത്ത പേര്. ഓക്കെ, ഇനി അടുത്തത് ആകാശത്തിന്റെ രാജ്ഞി എന്ന് അറിയപ്പെടുന്ന എയർ ഇന്ത്യയുടെ jumbo jet Boeing seven four seven വിമാനം ഇനി ചരിത്രം. എയർ ഇന്ത്യയുടെ ജനപ്രിയ വിമാനങ്ങൾ ആയിരുന്ന ബോയിങ് സെവൻ ഫോർ സെവൻ സർവീസുകൾ അവസാനിപ്പിച്ചു. ഓക്കെ, മാസങ്ങൾക്ക് ശേഷം പതിനഞ്ച് ബില്യൺ മൈൽ അകലെ നിന്ന് നാസയുടെ ഇന്റർസ്റ്റെല്ലാർ പേടകമായി വോയേജർ ഭൂമിയിലേക്ക് വിവരങ്ങൾ അയച്ചു. നമ്മൾ കണ്ടതാണ് വോയേജർ ഒന്ന് നാസയുടെ ആണ്. അപ്പൊ അത് എത്ര ദൂരം അകലെയാണ്? ഒരുപാട് ദൂരം അകലെയാണ്, പതിനഞ്ച് ബില്യൺ മൈൽ അക അകലെയാണത്. അപ്പൊ ഒരു ഇന്റർസ്റ്റെല്ലാർ പേടകമാണ്, അതിപ്പോ മെസ്സേജ് അയച്ചു. പക്ഷെ ഇപ്പൊ അത് അത്ര ആക്റ്റീവ് അല്ല എന്നാണ് പറയുന്നത്. ഇനി ക്യാൻസർ രോഗികൾക്കെതിരായ ആന്റിബോഡി ഉൽപാദനം വർദ്ധിപ്പിക്കാവുന്ന സിന്തറ്റിക് ആന്റിജൻ വികസിപ്പിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഗവേഷകർ. പുതിയ ഇനം ജലക്കരടിയെ കണ്ടെത്തി അതിന് പേര് കൊടുത്തത് ചന്ദ്രയാനി എന്നാണ്. നമ്മുടെ ക്യുസാറ്റിന്റെ അതിന്റെ കീഴിലുള്ള ഒരു ഇതിലായിരുന്നു പുതിയ ഇനം ജലക്കരടീനെ കണ്ടുപിടിച്ച് പേര് കൊടുത്ത് ചന്ദ്രയാനി എന്നായിരുന്നു. എന്താണ് പേര് കൊടുത്തത്? ചന്ദ്രയാനി എന്നാണ് പേര് കൊടുത്തത്. ഇനി അടുത്തത് ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ് ഫുജിയൻ. ചൈനയുടെ ഒരു അത്യാധുനിക കേട്ടോ, അത്യാ അത്യ അല്ലാട്ടോ അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ് ഏത്? ഫുജിയാൻ എന്ന് പറയുന്നത്. പിന്നെ മെട്ര എന്ന് പറഞ്ഞൊരു സ്റ്റാർട്ടപ്പ് ഉണ്ട്. അവര് രക്തക്കുഴൽ കണ്ടെത്താൻ വേണ്ടി വെയിനെക്സ് എയർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു പുതിയൊരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ്? രക്തക്കുഴലൊക്കെ കണ്ടെത്താൻ വേണ്ടി വെയിനെക്സ് എയർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. മെട്ര എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് ആണത്. ഫുജിയാൻ എന്ന് പറയുന്നത് എന്താണ്? ചൈന പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലാണ് ഇത് ഫുജിയാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ scienceandtechnology ഇതിപ്പോൾ മെയ് മാസം വരെയുള്ളൂ. ഇന്നലെ ഞാൻ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഇന്ന് ഏപ്രിൽ, മെയ്. ഓക്കെ, ജൂണിലേയും കൂടെ കുറച്ച് പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാക്കി കുറച്ച് പോയിന്റ്സും കൂടെ ഉണ്ട്, അത് ഞാൻ വേറൊരു ക്ലാസ് ആയിട്ട് എടുക്കാം. കാരണം ഇത് കുറച്ച് കട്ടിയാണ്, ഒരുപാട് പുതിയ പുതിയ പേരുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. പക്ഷെ ഷുവറായിട്ടും നമ്മുടെ ഇന്ത്യ ഭയങ്കര വലിയ രീതിയിൽ വന്നു. ഇപ്പൊ അഗ്നി ഫൈവ് ഒക്കെ വളരെ വലിയ രീതിയിൽ വന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചിരിക്കും. ഇപ്പൊ ഇത് യു പി അസിസ്റ്റന്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു അഗ്നി ഫൈവിനെ കുറിച്ച്. അപ്പൊ പഠിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും ഗുണമാണ്. കാരണം വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. അപ്പൊ പഠിച്ച് ക്വസ്റ്റ്യൻസ് വന്ന് നമ്മൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്താൽ നല്ലൊരു റാങ്കിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വളരെ കുറച്ച് ദിവസമുള്ളൂ, ഇനിയുള്ള ദിവസം നന്നായിട്ട് റിവൈസ് ചെയ്യുക. കുറേ topics P S C repeat ആയിട്ട് ചോദിക്കുന്ന ടോപ്പിക്സ് ഉണ്ട്. എൻ്റെ ചാനലിൽ തന്നെ ഞാൻ ഹോട്ട് ഇതൊക്കെ ഹോട്ട് ടോപ്പിക്സിനകത്ത് വരുന്നതാണ്. അപ്പം അങ്ങനെ പി എസ് സി ഷുവറായിട്ടും ചോദിക്കുന്ന സെക്ഷൻസ്, അതായത് ഇപ്പോൾ നൊബേൽ പ്രൈസ്, അതുപോലെ national awards, state awards, Oscar, Padmashri, Padma awards, Padma awards, പിന്നെ നമ്മുടെ കേരളത്തിൽ കൊടുക്കുന്ന അവാർഡ്സ്, സ്വരാജ് ട്രോഫി, അങ്ങനെയുള്ള കാര്യങ്ങൾ. സ്പോർട്സിനകത്ത് പറയുവാണെങ്കിൽ വെന്യൂസ്, ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ നമ്മുടെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ്, അതൊക്കെ ഷുവറായിട്ട് നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് പി വൈ ക്യൂസ് പ്രാക്ടീസ് ചെയ്യുക. പി എസ് സി സ്ഥിരമായിട്ട് ഫോക്കസ് ചെയ്യുന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, അതൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യുക. ഓക്കെ, ഇനി പുതിയ ടോപ്പിക്സ് പഠിക്കാൻ ഇനി നോക്കരുത്, പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യുകയും പി വൈ ക്യൂസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും മോക്ക് ടെസ്റ്റുകൾ എഴുതി സമയമൊക്കെ സെറ്റ് ചെയ്യാനാണ് ഇനി ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.